ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സെപ്റ്റംബർ പതിനഞ്ച്, ലത്തീൻ വേദപാഠകം ഇരുപത്തിനാലാം സാധാരണ ഞായർ, സാധാരണ ഞായർ, സാധാരണ കാലം ഇരുപത്തിനാലാം ഞായർ. മർക്കോസിന്റെ സുവിശേഷത്തിൽ എട്ടാമത്തെ അധ്യായം ഇരുപത്തേഴ് മുതൽ മുപ്പത്തഞ്ച് വരെ വാക്യങ്ങളാണ് നമുക്ക് ധ്യാനിക്കാനുള്ളത്. വളരെ ആഴമേറിയതും ദീർഘമേറിയ ദീർഘമായതുമായ ഒരു ടെക്സ്റ്റാണ്. അതിന് നമ്മൾ അതിൽ രണ്ട് വാക്കുകളെക്കുറിച്ച് മാത്രമാണ് ധ്യാനിക്കുക. ആദ്യം നമുക്ക് പാഠം കേൾക്കാം, തിരുവചന പാഠം. അനന്തരം യേശു ശിഷ്യന്മാരുമായി കേസറിയ ഫിലിപ്പിയിലെ ഗ്രാമങ്ങളിലേക്ക് പോയി. വഴിയിൽ വെച്ച് അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? മറുപടിയായി അവർ പറഞ്ഞു, യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലർ, ഏലിയ എന്ന് മറ്റു ചിലർ, പ്രവാചകന്മാരിൽ ഒരുവൻ എന്ന് വേറെ ചിലർ. അവൻ അവരോട് ചോദിച്ചു, എന്നാൽ നിങ്ങൾ, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഉത്തരമായി പത്രോസ് പറഞ്ഞു, നീ ക്രിസ്തുവാകുന്നു. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് അവൻ അവരോട് ഖണ്ഡിതമായി കൽപ്പിച്ചു. മനുഷ്യപുത്രൻ പലതും സഹിക്കുകയും ജനപ്രമാണികൾ, മഹാപുരോഹിതന്മാർ, വേദശാസ്ത്രികൾ എന്നിവരാൽ തിരസ്കരിക്കപ്പെട്ട് വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവൻ ഉയർത്തെഴുന്നേൽക്കുകയും വേണമെന്ന് അവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഈ വാക്ക് തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞു നോക്കിയ ശിഷ്യന്മാരെ കണ്ടിട്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ പുറകിൽ പോകൂ. നിന്റെ മനസ്സിലുള്ളത് ദൈവത്തിൻ്റെതല്ല, മനുഷ്യരുടേതത്രേ. പിന്നെ അവൻ ജനക്കൂട്ടത്തെയും ശിഷ്യന്മാരെയും അരികെ വിളിച്ച് അവരോട് പറഞ്ഞു, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിച്ചാൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്നെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ആരെങ്കിലും തന്റെ ജീവൻ രക്ഷിക്കാൻ ഇച്ഛിച്ചാൽ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ തന്റെ ജീവൻ കളഞ്ഞാൽ അതിനെ രക്ഷിക്കും. യേശു ആദ്യം തന്നെക്കുറിച്ച് പൊതുജനത്തിലുള്ള വിലയിരുത്തൽ എന്താണെന്ന് ശിഷ്യന്മാരോട് ആരാഞ്ഞറിയുന്നു. മത്തായി പതിനാറ് പതിമൂന്ന് ഇരുപതും കൂടി നിങ്ങൾക്ക് വായിക്കാം. ലൂക്ക ഒമ്പത് പതിനെട്ട് ഇരുപത്തൊന്ന്. യേശുവിൻ്റെ വഴിയിലെ പ്രധാനപ്പെട്ട നാഴികക്കല്ലാണ് ഈ സംഭവം. പന്ത്രണ്ട് നേരുടെ പ്രതിനിധിയായി, നമ്മുടെ പ്രതിനിധിയായി, സഭയുടെ പ്രതിനിധിയായി പത്രോസ്, സഭയുടെ തലവനായ പത്രോസ് വിശ്വാസ പ്രഖ്യാപനത്തിന്റെ രൂപത്തിൽ നൽകുന്ന വളരെ ഉണ്ണുറ ഉണ്ണുണ ഉണർവുള്ള മറുപടി അത് പൊതുജനത്തിന്റെ അഭിപ്രായത്തിൽ നിന്ന് പ്രകടമായി അന്തരമുള്ളതായിരുന്നു. കാഴ്ചയും കാഴ്ചപ്പാടും സൃഷ്ടിച്ച വിശ്വാസ പ്രഖ്യാപനമായിരുന്നു ഇത്. ഇതേ തുടർന്നാണ് യേശു തന്റെ പീഡാസഹനവും ഉത്ഥാനവും പ്രവചിക്കുന്നത്. തന്റെ ഭാഗധേയത്തെക്കുറിച്ചുള്ള ഈ അറിയിപ്പിന് ശേഷം ശിഷ്യത്വത്തിന്റെ പാത എന്ത് എന്ന് യേശു വർണ്ണിക്കുന്നു. ക്രൂശിതനായ ഗുരുവിനെ അനുഗമിക്കേണ്ട പാത ഏത് എന്ന് വ്യക്തമാക്കുകയാണ് ഇതിലൂടെ. വേദശാസ്ത്രികൾ ഇതിനെ the great divide text എന്ന് പറയാം. അതായത് സുവിശേഷത്തെ രണ്ടായിട്ട് വിഭജിക്കുന്ന ഒരു പാഠം.
ഇനി യേശു പരസ്യമായി ഒരുപാട് പ്രബോധനങ്ങളില്ല, പരസ്യമായി ഒരുപാട് അത്ഭുതങ്ങളില്ല, ചിലതെല്ലാമുണ്ട്. പന്ത്രണ്ട് പേരിലേക്ക് ഒതുങ്ങുകയാണ് കർത്താവ്. ഇനി അവരെ ട്രെയിൻ ചെയ്യാണ്, അവർക്ക് പരിശീലനം കൊടുക്കുകയാണ്. ഇനി കർത്താവിന് മുമ്പിൽ കർത്താവ് എപ്പോഴും പറയുന്നത് മൂന്ന് പീഡാനുഭവ പ്രവചനങ്ങൾ ഇതിന് പിന്നാലെ വരികയാണ്. എട്ടാമത്തെ അധ്യായം, ഒമ്പതാമത്തെ അധ്യായം, പത്താമത്തെ അധ്യായം. അങ്ങനെ കുരിശ് മാത്രം ഇങ്ങനെ ലക്ഷ്യം വെച്ച് കർത്താവ് പോവുകയാണ്. അപ്പോൾ പൊതുജനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തി ഈ പന്ത്രണ്ട് പേരെ അവരെയാണ് സഭയുടെ അടിത്താ അടിത്തറയായിട്ട് കർത്താവ് രൂപാന്തരപ്പെടുത്തുന്നത്. അവരിലൂടെ ഒരു കാര്യം കൂടി വെളിപ്പെടുത്തുകയാണ്, ഗുരു ആരെന്നും ശിഷ്യൻ ശിഷ്യൻ എങ്ങനെ ആയിരിക്കണമെന്നും. അതുകൊണ്ട് തന്നെ ഇതിലത്തെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് വഴിയിൽ വെച്ച്. കേസറിയ ഫിലിപ്പിക്കുള്ള വഴിയിൽ വെച്ച്. യേശുവിന്റെ ചോദ്യങ്ങളുടെയും പത്രോസിന്റെ മറുപടിയുടെയും ആന്തരികമായ അരങ്ങ് എന്ന് പറയുന്നതാണ് ഈ വഴി. ജെറൂസലേമിലേക്ക് നയിക്കുന്ന വഴിയാണ് അതെന്ന് പശ്ചാത്തലത്തിൽ നിന്ന് വളരെ വ്യക്തമാക്കി വ്യക്തമായിട്ട് മനസ്സിലാകും. കേസറിയ ഫിലിപ്പിലെ ഗ്രാമങ്ങളിലെ വഴിയിലായിരിക്കുക എന്നതിന് ജെറൂസലേമിലേക്കുള്ള കയറ്റത്തിന്റെ പ്രാരംഭ ബിന്ദുവിലായിരിക്കുക എന്നാണ് അർത്ഥം. ഞാൻ ഒന്നുകൂടി പറയട്ടെ, കേസറിയ ഫിലിപ്പിലെ ഗ്രാമങ്ങളിലെ വഴിയിലായിരിക്കുക എന്ന് പറഞ്ഞാൽ ജെറൂസലേമിലേക്കുള്ള കയറ്റത്തിന്റെ പ്രാരംഭ ബിന്ദുവിലായിരിക്കുക എന്നർത്ഥം. ഇനി അങ്ങോട്ട് കയറ്റമാണ്, കാൽവരിയിലേക്കുള്ള കയറ്റം, കുരിശിലേക്കുള്ള കയറ്റം. രക്ഷാചരിത്രത്തിന്റെ കേന്ദ്രമായ കേന്ദ്രം കേന്ദ്രം ജെറൂസലേമാണ്. കുരിശിലും ഉത്ഥാനത്തിലും നിവൃത്തിയാകുന്ന യേശുവിന്റെ ഭാഗധേയത്തിന്റെ സ്ഥലമാണത്. ഈ സംഭവങ്ങൾക്ക് ശേഷം അവിടെ തന്നെയാണ് സഭയുടെ ഉദ്ഘാടനം നടക്കുന്നത്, ജെറൂസലേമിൽ. അവിടെ നിന്നാണ് ലോകത്തിനറ്റം വരെയും സുവിശേഷം പോകേണ്ടത്. പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും അതേ തുടർന്ന് യേശു പറയുന്ന തിരുമൊഴികളും ഈ വഴിയുടെ ആരംഭ ബിന്ദുവിൽ നിൽക്കുകയാണ്. നടന്ന സംഭവമാണ്. കുരിശിലേക്കുള്ള വഴിയിലെ, കാൽവരിക്കുള്ള വഴിയിലെ ആരംഭ ബിന്ദുവിലാണ് ഈ യേശുവിന്റെ ചോദ്യവും ഉത്തരവും. ഇനി അങ്ങോട്ട് കയറ്റമാണെന്ന് അർത്ഥം. ഗലീലയിലെ സുവിശേഷ പ്രഘോഷത്തിന്റെ മഹാകാലയളവ് അവസാനിച്ചു. ഇവിടെ ഇപ്പോൾ നാം ഒരു നിർണായക വഴിത്തിരിവിലെ നാഴികക്കല്ലിലാണ് നിൽക്കുന്നത്. യേശു കുരിശിലേക്കുള്ള യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. ആ നിർണായക സന്ദർഭത്തിൽ ജനങ്ങളിൽ നിന്ന് വേറിട്ട് മാറ്റി നിർത്തപ്പെട്ട തന്റെ ശിഷ്യവൃന്ദത്തിന് ഒരു തീരുമാനമെടുക്കാനുള്ള ആഹ്വാനം കൊടുക്കുകയാണ്. ഇവിടെ പറയുന്നുണ്ട് യേശു, എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ. അപ്പൊ ഇതുവരെ അവർ ആഗ്രഹി അനുഗമിക്കായിരുന്നില്ലേ? ഇതുവരെ അവർ അനുഗമിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ അവരൊരു ധ്യാനം നടത്തണം, ഒരു വാർഷിക ധ്യാനം. ഇനിയും തുടർന്നും അനുഗമിക്കണോ വേണ്ടയോ ഒരു തീരുമാനമെടുക്കണം. ഇതുവരെ വന്നതുപോലെയല്ല ഇനി അങ്ങോട്ട്. ഇതുവരെ അത്ഭുതങ്ങളും വലിയ സംഭവങ്ങളൊക്കെ നടന്നു, ഇനി അങ്ങോട്ട് കുരിശാണ്. തുടർന്നും അത് ഈ അത്ഭുതങ്ങളില്ലാതെയും കുരിശിനെ പിന്തുടരാൻ നിങ്ങൾ തയ്യാറാണോ അല്ലയോ? ഇതാണ് കർത്താവ് കൊടുക്കുന്ന ചോദ്യം. അതിന് പത്രോസ് മറുപടി പറയാണ്, ഞങ്ങൾ തയ്യാറാണ്. ഇടയ്ക്കൊക്കെ വീണു പോകുന്നുണ്ട് പത്രോസും മറ്റു ശിഷ്യന്മാരൊക്കെ വീണു പോകുന്നുണ്ട്. എങ്കിലും അവർക്ക് തീരുമാനമുണ്ട്, കർത്താവിനെ അനുഗമിക്കണം എന്ന് തീരുമാനമുണ്ട്. ആ തീരുമാനത്തെ തയ്യാറാണോ എന്നാണ് കേസറിയ ഫിലിപ്പിയിലെ ഈ സംഭവത്തിലൂടെ കർത്താവ് ചോദിച്ചറിയുന്നത്.
യേശുവിനോടൊപ്പം വഴിയിലായിരിക്കുക, യേശുവിനോടൊപ്പം വഴിയിലായിരിക്കുക, അതാണ് യുഗാന്ത കുടുംബം എന്ന സഭയുടെ സ്വഭാവം. ഞാൻ ഒന്നുകൂടി പറയാം, യേശുവിനോടൊപ്പം ഈ വഴിയിൽ, കുരിശിന്റെ വഴിയിലായിരിക്കുക, അതാണ് യുഗാന്ത കുടുംബം എന്ന് യേശു വിളിക്കുന്ന സഭയുടെ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായ സ്വഭാവം. ജനങ്ങള് യേശുവിനെ കേൾക്കുന്നുണ്ട്, എന്നാൽ അവനെ വഴിയിൽ അനുഗമിക്കുന്നവർ ചുരുക്കമാണ്. വഴിയിൽ അനുഗമിക്കാനുള്ള തീരുമാനമാണ് ഈ ശിഷ്യന്മാരെ യേശുവിൻ്റെ പുതിയ കുടുംബമായി, യുഗാന്ത കുടുംബമായി രൂപാന്തരപ്പെടുത്തുന്നത്. ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരർ? ആരാണ് എൻ്റെ സഹോദരിമാർ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരനും സഹോദരിയും. അപ്പൊ നമ്മളൊക്കെ അവൻ്റെ സഹോദരനോ സഹോദരിയോ അമ്മയാകാൻ വിളിക്കപ്പെട്ടവനാണ് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നെങ്കിൽ. അങ്ങനെയാണ് ഈ പുതിയ കുടുംബം യേശുവിൻ്റെ വഴിയിലായിരിക്കുക. പിതാ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുമ്പോൾ നമ്മൾ യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിലാണ്. അങ്ങനെ യേശുവിൻ്റെ കുരിശിൻ്റെ വഴിയിലായിരിക്കുന്നതാണ് പുതിയ കുടുംബമാകാനുള്ള വ്യവസ്ഥ. യേശുവിനെ അനുയാത്ര ചെയ്യാനുള്ള സമുദായത്തിന്റെ തീരുമാനം ഒരു അറിവിലാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. എന്താണ് അറിവ്? യേശു ആരാണ് എന്ന അറിവ്. യേശു ആരാണ് എന്ന അറിവ്. ഇസ്രായേൽ മക്കൾ എന്ന നിലയിൽ അവർ വിശ്വസിക്കുന്ന ദൈവത്തെക്കുറിച്ച് ഒരു പുതിയ ഉൾക്കാഴ്ച നൽകുന്നത് യേശുവാണെന്നുള്ള തിരിച്ചറിവാണത്. അതായത് ദൈവത്തെക്കുറിച്ചുള്ളൊരു ഒരു പുതിയ കാഴ്ച, ദൈവത്തിൻ്റെ ദൈവത്തെ അറിയാനായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിൽ ആയിരിക്കാൻ എന്താണ് നമ്മൾ അറിയേണ്ടത് എന്നുള്ളൊരു തിരിച്ചറിവ്, ഇതെല്ലാമാണ് കർത്താവ് നൽകുന്നത്. അത് തിരിച്ചറിയാൻ തിരിച്ചറി അല്ലെങ്കിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. എന്താണ് പത്രോസ് പറഞ്ഞത്? ഏറ്റവും ഷോർട്ട് ഫോമാണ് മർക്കോസ് എഴുതിയിരിക്കുന്നത്. പത്രോസ് പറഞ്ഞത് ചിരുവണി നീണ്ട ഒരു മറുപടിയാണ്. നീ ക്രിസ്തുവാണ്, ദൈവത്തിന്റെ ക്രിസ്തു, ജീവനുള്ള ദൈവത്തിന്റെ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അങ്ങനെയാണ് പത്രോസ് മറുപടി പറഞ്ഞത്. അതിൽ നീ ക്രിസ്തുവാണ് എന്നത് മാത്രമാണ് മർക്കോസ് എഴുതിയിരിക്കുന്നത്. നീ ദൈവത്തിന്റെ ക്രിസ്തുവാണെന്ന് ലൂക്കാസ് എഴുതി. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, ആ മുഴുവൻ ഭാഗവും മത്തായി എഴുതിയിട്ടുണ്ട്. നീ ക്രിസ്തുവാണ്. മിശിഹായെക്കുറിച്ച് അന്ന് നിലവിലിരുന്ന സങ്കല്പങ്ങളിൽ ഒന്നിലും യേശുവിനെ തളച്ചിടാൻ കഴിയില്ല. അത് ശിഷ്യന്മാർക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അവരിൽ അത് അവരിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് യേശു, അവരിൽ നിന്നെല്ലാം ഉന്നതനുമാണ് യേശു. വെറും ഒരു പ്രവാചകൻ ആയിട്ട് യേശുവിനെ കരുതാൻ കഴിയില്ല. പൊതുജനം അങ്ങനെയാണ് കരുതിയത് അല്ലേ? ഏലിയ എന്നും സ്നാപകയോഹന്നാൻ എന്നും പ്രവാചകന്മാരിൽ ഒരുവനെന്നും ജെറമിയ എന്നും, മത്തായിലും ജെറമിയ എന്നുണ്ട്. അതായത് മുഴുവൻ ഉത്തരങ്ങളും കൊടുത്തിരിക്കുന്നത് മത്തായിലാണ്. ഓരോ പ്രവാ സുവിശേഷകനും ആ മുഴുവൻ ഉത്തരം കൊടുത്തിട്ടില്ല. അതിന് കാരണങ്ങളുണ്ട്, അത് നമുക്ക് ചർച്ച ചെയ്യേണ്ട വേദിയല്ല ഇത്. അപ്പോൾ പ്രവാചകന്മാരിൽ ഒതുക്കി നിർത്താൻ കഴിയില്ല. പ്രവാചകന്മാരിൽ ഒരുവനല്ല യേശു. ആ പ്രവാചകൻ എന്നില്ലേ, എന്നെ പോലെ പ്രവാചകൻ വരുമെന്ന് മോശ പറഞ്ഞിരുന്നു.
ദൈവത്തിന്റെ പിൻഭാഗം കാണാനാണ് മോശയ്ക്ക് പറ്റിയത്. ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന ആ പ്രവാചകൻ അത് യേശുവാണ്. പക്ഷെ ആ പ്രവാചകർക്ക് വലിയവനുമാണ് യേശു. പ്രവാചകൻ എന്ന വാക്കുകൊണ്ട് യേശുവിനെ ചിഹ്നപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ദൈവ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന് മത്തായിയിൽ പറയുന്നത്. പത്രോസിന്റെ മറുപടി, ഫുൾ മറുപടി അതാണ്. അത് ചുരുക്കി നീ ക്രിസ്തുവാണ് എന്ന മറുപടി മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു കാര്യം ശിഷ്യന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. എന്താണ്? ഗിരിപ്രഭാഷണം, യേശുവിൻ്റെ വീര്യപ്രവർത്തികൾ, പാപം മോചിക്കാനുള്ള അധികാരം, ദൈവത്തിന്റെ അധികാരം യേശുവിന്, പരമാധികാരത്തോടുള്ള അവൻ്റെ പ്രബോധനം, മോശയുടെ ന്യായപ്രമാണത്തെ അവൻ കൈകാര്യം ചെയ്യുന്ന വിധം, ഇവയിൽ നിന്നെല്ലാം അവർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ബോധ്യമായി: ഇവൻ ദൈവം തന്നെയാണ്, ഇവൻ ദൈവം തന്നെയാണ്, ദൈവത്തിന്റെ ക്രിസ്തുവാണ്. അതിനാൽ ദൈവത്തിൽ നിന്ന് ഏതോ ഒരു നിയോഗദൗത്യം കിട്ടിയ മറ്റു മിശിഹാമാരിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തനാണ് നസ്രത്തിൽ യേശു എന്ന മിശിഹ. ഇസ്രായേലിന്റെ മിശിഹായും രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ടവനാണ്. എന്നാൽ മിശിഹായെക്കുറിച്ചുള്ള തിരുവെഴുത്തുകൾ അവനിൽ നിറവേറിയത് അവരെ സംഭ്രമിപ്പിക്കുകയും അന്താളിപ്പിക്കുകയും ചെയ്തു. കാരണം തീർത്തും അപ്ര അപ്രതീക്ഷിതമായ വിധത്തിലായിരുന്നു ഈ മിശിഹായെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ യേശുവിൽ നിറവേറിയത്. അവരുടെ പ്രതീക്ഷകൾക്കൊന്നും അനുസരിച്ചല്ല. അവർ വിചാരിച്ചിരുന്ന മിശിഹ ചെയ്യുമെന്ന് വിചാരിച്ച, ക്രിസ്തു ചെയ്യുമെന്ന് വിചാരിച്ച നാല് കാര്യങ്ങളുണ്ട്. ഒന്ന്, പുറജാതിക്കാർക്കെതിരെ യുദ്ധം ചെയ്തവരെ തോൽപ്പിക്കും. രണ്ട്, ഒരു യഹൂദ സാമ്രാജ്യം ഇല്ലേ, ഒരു യഹൂദ രാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രം പോലെ ഒരു യഹൂദ രാഷ്ട്രം സ്ഥാപിക്കും. അതിൻ്റെ ഭരണഘടനയായിട്ട് മോശയുടെ ന്യായപ്രമാണം ഉണ്ടാകും, അവർക്ക് ഇസ്ലാമിന് ശരീഅത്ത് പോലെ. പിന്നെ ജെറൂസലം ദേവാലയം പുതുക്കി പണിയും. ഇതാണ് അന്ന് മിശിഹ ചെയ്യുമെന്ന് യഹൂദന്മാർ വിചാരിച്ചിരുന്നത്. യേശു എന്താ ചെയ്തത്? വിജാതിർക്ക് പ്രതികാര ദിനം പ്രഖ്യാപിക്കാൻ എന്നുള്ള വചനം വിട്ടുകളഞ്ഞിട്ടാണ് നസറത്തിലെ സിനഗോഗിൽ യേശു വായിച്ചത്. അതുകൊണ്ട് അവർ ചൂടായതിന് ഒരു കാരണം അതാണ്. അവനെ സിനഗോഗിൽ നിന്ന് എന്തേ അവിടെ നിന്ന് സ്ഥിതി ചെയ്യുന്ന കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയി അവിടെ തള്ളിയിടാൻ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് യെശയ്യായുടെ പാഠത്തിൽ പുറജാതിക്കാരോട് പ്രതികാരം ചെയ്യുന്ന ദിനം വരും, ആ വചനം വായിക്കാൻ തന്നെ കർത്താവ് കൂട്ടാക്കിയില്ല. അതായത് വിജാതിരോട് യുദ്ധം ചെയ്യാനല്ല, വിജാതിരോട് സുവിശേഷം പ്രസംഗിക്കാനാണ് പറഞ്ഞത്. അപ്പൊ തങ്ങളുടെ മിശിഹാ സങ്കല്പത്തിന് വ്യത്യസ്തമാണ് യേശു. രണ്ട്, ഒരു യഹൂദ രാഷ്ട്രം സ്ഥാപിക്കാനല്ല യേശു വന്നത്. ഇസ്ലാമിക രാഷ്ട്രം പോലെ യഹൂദ രാഷ്ട്രം അല്ല, ദൈവരാജ്യം. ദൈവം ഭരണം ഭരി ദൈവമാണ് ഭരണകർത്താവ്, ദൈവമാണ് രാജാവ്. ആ രാജാവിനെ ഭരിക്കാനായിട്ട് നമ്മൾ അനുവദിക്കുക, അതാണ് ദൈവരാജ്യം. ഈ ഭൂമിയിൽ ദൈവം രാജാവായിട്ട് വാഴാൻ അനുവദിക്കുക, അതാണ് ദൈവരാജ്യം. അല്ലാതെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു രാഷ്ട്രം സ്ഥാപിക്കുക, യഹൂദ രാഷ്ട്രം, ഇസ്ലാമിക രാഷ്ട്രം, അതൊന്നല്ല കർത്താവ് ചെയ്തത്. മൂന്ന്, മോശയുടെ ന്യായപ്രമാണമല്ല ഭരണഘടന, മറിച്ച് മറിച്ച് സ്നേഹം, സ്നേഹം, ദൈവസ്നേഹവും പരസ്നേഹവും ഒരേ സമയത്ത്. അതാണ് ഭരണഘടന. നാല്, ദേവാലയം ഒരു കെട്ടിടമല്ല, ഓരോ ക്രിസ്ത്യാനിയുമാണ്, ഓരോ വിശ്വാസിയുമാണ് ദേവാലയം. അതുകൊണ്ട് യേശു വസിക്കുന്നത് ഓരോ വിശ്വാസിയിലുമാണ്. സക്രാരി എന്ന് പറയുന്നത് പള്ളിയിലെ ഒരു ബോക്സ് അല്ല, പള്ളിയിൽ പോകുന്ന ഓരോ വിശ്വാസിയുമാണ്. ആ സക്രാരിക്കുന്ന കർത്താവല്ലേ വിശുദ്ധ കുർബാനയിൽ നമ്മിലേക്ക് വരുന്നത്? അപ്പൊ നമ്മളാണ് സക്രാരി. വിശുദ്ധ കുർബാനയെ നിഷേധിക്കുന്നവര് ദേവാലയമായി തീരുന്നില്ല. നിങ്ങളുടെ ശരീരം പരിശുദ്ധാത്മൻ ആലയമല്ലേ എന്നും നിങ്ങളുടെ ഹൃദയം കർത്താവിന് സക്രാരി അല്ലേ എന്നും ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരോട് പറയാൻ പറ്റില്ല. കാരണം അവരിൽ കർത്താവ് വസിക്കുന്നില്ല. കർത്താവ് വസിക്കുന്നത് കത്തോലിക്കരിലാണ്. സക്രാരിൽ വസിക്കുന്നതിനേക്കാൾ ശക്തമായിട്ട് വസിക്കുന്നത് കത്തോലിക്കരിലാണ്. അപ്പോൾ ഓരോ വിശ്വാസിയുമാണ് ദേവാലയം. നിങ്ങളാണ് പരിശുദ്ധാത്മനാലയം. നമ്മളെല്ലാവരും ദേവാലയത്തിൽ കെട്ടിടത്തിൽ ഒരുമിച്ച് കൂടുന്നു. പരിശുദ്ധാത്മനാലയമായ വിശ്വാസികളാണ് ഈ കെട്ടിടത്തിൽ ഒരുമിച്ച് കൂടുന്നത്. അപ്പോഴോ കെട്ടിടവും പരിശുദ്ധമായി മാറുകയാണ്. കെട്ടിടവും പരിശുദ്ധമായി മാറുകയാണ്. കാരണം കർത്താവ് വസിക്കുന്ന ആളുകളാണ് ആ കെട്ടിടത്തിൽ സമ്മേളിച്ചിരിക്കുന്നത്. നിങ്ങൾക്കതിൻ്റെ ആ മനസ്സിലാകുന്നുണ്ടോ? അവർ യഹൂദന്മാരുടെ പ്രതീക്ഷകളെന്ത്, കർത്താവ് നിറവേറ്റിയ വിധമെന്ത്? അവർ അന്താളിപ്പിച്ചു അക്കാലത്ത്. ഇപ്പൊ നമുക്ക് അത്ര അന്താളിപ്പില്ല, കാരണം നമ്മൾ കേട്ട് കേട്ട് മനസ്സിലായിട്ടുണ്ട്. അന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത സംഗതിയായിരുന്നു. നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി എന്ന് ദൈവം പുത്രനെ കുറിച്ച് പറയുമ്പോൾ സങ്കീർത്തനം രണ്ട് ഏഴ് ഇല്ലേ, ആ തിരുവചനം വേറൊരു തരത്തിലാണ് യേശുവിൽ നിറവേറുന്നത്. രാജാക്കന്മാർ അഭിഷേകം ചെയ്യുന്ന സമയത്താണ് അത് ചൊല്ലിയിരുന്നത്, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. ഇവിടെ ഒരു വചനം കൂടി കൂട്ടിച്ചേർക്കുകയാണ് മാമോദിസായില്, അതുപോലെ രൂപാന്തര ഭാവത്തില്, നീ എൻ്റെ പുത്രൻ, പ്രിയപ്പെട്ടവൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തിരണ്ട് ഒന്നാണത്. അത് സഹനദാസനെ കുറിച്ചുള്ള ഒന്നാമത്തെ കീർത്തനത്തിലെ ഒന്നാമത്തെ വാക്യമാണ്. അതായത് നീ എൻ്റെ പുത്രനാണ്, പ്രിയപ്പെട്ട പുത്രനാണ്, അബ്രഹാമിന് ഇസഹാക്ക് പോലെ. പക്ഷേ നീ ദാസനാകുക, സഹനദാസനാകുക. പുത്രൻ ദാസനാകുന്നതാണ് യേശുവിൻ്റെ കഥയിൽ. സങ്കീർത്തനത്തിലോ ദാസൻ രാജാവ് രാജാവിന് ദൈവപുത്രനെ ദത്തെടുക്കുകയാണ്. വ്യത്യാസം മനസ്സിലായോ? രാജാവിന് ദൈവപുത്രനെ ദത്തെടുക്കുകയാണ് രാജാവിന് അഭിഷേകം ചെയ്യുന്ന ദിവസം. യേശുവിന് അഭിഷേകം ചെയ്യുന്ന ദിവസം മറിച്ചാണ്. ദൈവം തന്നെയായ പുത്രനാണ് യേശു, അവനെ ദാസനായി അഭിഷേകം ചെയ്യുകയാണ്. പുത്രനെ ദാസനായി അഭിഷേകം ചെയ്യുന്നതാണ് യേശുവിന്റെ കാര്യത്തിൽ. പഴയ നിയമത്തിലോ രാജാക്കന്മാര് ദാസന്മാരെ ദൈവം ദത്തുപുത്രനായി അഭിഷേകം ചെയ്യുന്നതാണ്. രണ്ട് രണ്ട് ഇല്ലേ, രണ്ട് ധ്രുവങ്ങളിലേക്കാണ് പോകുന്നത്. പക്ഷെ രണ്ടും ബന്ധപ്പെട്ടതാണ് താനും. അപ്പോൾ യേശു ക്രിസ്തുവാണെന്ന് പറയുമ്പോൾ, അഭിഷേകം ചെയ്യപ്പെട്ടവനാണെന്ന് പറയുമ്പോൾ, മിശിഹയാണെന്ന് പറയുമ്പോൾ അവർക്ക് അതിൻ്റെ എല്ലാ എന്താ പറയുക, അതിൻ്റെ മുനകളും ചക്രവാളങ്ങളും പത്രോസിന് അന്ന് മനസ്സിലായിട്ടില്ല. അത് സാവകാശമാണ് സഭയിൽ മനസ്സിലായത്. അതിനാൽ ഇവൻ തന്നെയാണ് ദൈവമെന്ന് അവർ തിരിച്ചറിഞ്ഞു. യേശു തന്നെയാണ് ദൈവമെന്ന് തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിവ്, ആ തിരിച്ചറിവ് പല ശീർഷകങ്ങളിലൂടെ അവർ വെളിപ്പെടുത്താൻ തുടങ്ങി. ഇവൻ ഇവൻ തന്നെയാണ് ദൈവം. അതിനാൽ അവര് ഒരു കൃത്യതയുള്ള ഒരു ഒരു വാക്ക്, ഒരു ശീർഷകത്തിന് വേണ്ടി, അത് കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ഉഴറി. അതിനാൽ പഴയ നിയമത്തിലെ പല പല ശീർഷകങ്ങൾ ഉപയോഗിച്ച് യേശുവിനെ അവർ ചിഹ്നപ്പെടുത്തി. മിശിഹ, മിശിഹ വാഗ്ദാനത്തിന്റെ വാക്കുകളിൽ അവതരിപ്പിക്കാൻ അല്ലേ ഞങ്ങൾ കാത്തിരുന്ന മിശിഹ, അഭിഷിക്തൻ, ദൈവപുത്രൻ, കർത്താവ് എന്നിവ. ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെല്ലാം കർത്താവ് ആരെന്ന് തങ്ങൾക്കറിഞ്ഞത് വെളിപ്പെടുത്താനുള്ള അവരുടെ ശ്രമമാണ്. ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെ എല്ലാം ഇങ്ങനെ അതിൻ്റെ ഒരു അത്യുച്ചിയായി, അതിൻ്റെ കിരീടമായി നിൽക്കുന്നതാണ് തോമസ് ശ്ലീഹ പറഞ്ഞ എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ എന്ന വിശ്വാസ പ്രഖ്യാപനം. അപ്പൊ നീ ക്രിസ്തുവാണ് എന്ന പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനത്തിൽ നിന്ന് വളർന്ന് തോമാസ് ശ്ലീഹയുടെ വിശ്വാസ പ്രഖ്യാപനത്തിൽ എത്തുകയാണ് എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ. യേശുവാണ് കർത്താവും ദൈവവും. അതെത്രയോ വലിയൊരു ഒരു വിശ്വാസ തീർത്ഥാടനമാണ്. പത്രോസിന്റെ വിശ്വാസ തീർത്ഥാടനത്തിൽ നിന്ന് തോമാസ് ശ്ലീഹയെ ഏറ്റവും അത്യുന്നതമായ വിശ്വാസത്തിലേക്കുള്ള തീർത്ഥാടനം. അതാണ് അത്യുച്ചി, വിശ്വാസ പ്രഖ്യാപനത്തിന്റെ അത്യുച്ചി തോമാസ് ശ്ലീഹയാണ് പറഞ്ഞത്, പത്രോസ് അല്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് താനും. കാരണം അത് പാശ്ചാത്യ സഭയെയും പൗരസ്ത്യ സഭകളെയും കൂട്ടിക്കെട്ടുന്ന വിശ്വാസ തീർത്ഥാടനമാണത്. ഈ വിശ്വാസ പ്രഖ്യാപനങ്ങളെല്ലാം നമുക്ക് നൽകുന്നത് വാസ്തവത്തിൽ എന്താണ്? അന്തമില്ലാത്തൊരു യാത്ര. അതാണ് വഴിയിൽ വെച്ചെന്നതിൻ്റെ അർത്ഥം. നമ്മളതുകൊണ്ട് ആ വഴിയിൽ വെച്ചെന്നുള്ള വാക്ക് നമ്മൾ ധ്യാനിച്ചത്. അതായത് പത്രോസ് ഒരു വഴിയിലാണ്, തോമാസ് ശ്ലീഹ ഒരു വഴിയിലാണ്, സഭ ഒരു വഴിയിലാണ്. ആ വഴി നമ്മൾ തുറന്നുകൊണ്ട് പോകണം പരിശുദ്ധാത്മന്റെ തുണയോടെ. അതാണ് കത്തോലിക്ക സഭ ചെയ്യുന്നത്. കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയവരുടെ പ്രശ്നം, അവര് ഈ എഴുതപ്പെട്ട വചനത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ പുതിയ പ്രചോദനങ്ങൾക്ക് അവര് ചെവി കൊടുക്കുന്നില്ല. പരിശുദ്ധാത്മാവാണ് നിങ്ങൾ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുക എന്ന് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. അതായത് കത്തോലിക്ക സഭയിലാണ് സത്യത്തിന്റെ പൂർണ്ണതയുണ്ടാകുക. വചനത്തിൽ, എഴുതപ്പെട്ട വചനത്തിൽ കുടുങ്ങിക്കിടക്കരുത്. അത് വഴിയിലായിരിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. ഒരു വഴിയിൽ നിന്ന് പോയാൽ നമ്മളിങ്ങ് എത്തില്ല, ലക്ഷ്യത്തിലെത്തില്ല. ഈ കത്തോലിക്ക സഭയിൽ നിന്ന് വിട്ടുപോയ സഭകള്, പന്തക്കോസ്തക്കാരും ദൈവസഭക്കാരൊക്കെ അവര് എഴുതപ്പെട്ട വചനത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ, ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ, ഇങ്ങനെ എഴുതിയിട്ടുണ്ടോ? പിന്നെ അവർക്ക് വചനം തന്നെ അറിയില്ല. ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന വാക്കിനെ മറിയത്തിന്റെ ആദ്യജാതൻ എന്നാണ് ചിലർ വായിക്കണേ. നമ്മൾ എന്താ ഒരു ഉത്തരം പറയുക? ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന് പല പ്രാവശ്യം എഴുതിയിട്ടുണ്ട് ബൈബിളിൽ. അപ്പൊ ആദ്യജാതൻ എന്ന വാക്കിന് വേറെ മക്കളുണ്ടെന്നാണ് അവർ വ്യാഖ്യാനിക്കണേ. ദൈവത്തിന്റെ ആദ്യജാതൻ എത്രയോ പ്രാവശ്യം എഴുതിയിരിക്കുന്നു. അപ്പൊ ദൈവത്തിന് വേറെ മക്കളുണ്ടോ? അപ്പൊ അത് പറയും അത് മറിയത്തിന്റെ മകനെ കുറിച്ചാണ്. ദൈവത്തിന്റെ ആദ്യജാതൻ എന്നല്ലേ വാക്ക് കിടക്കുന്നത്, ദൈവത്തിന്റെ ആദ്യജാതൻ. അപ്പൊ ഈ ആദ്യജാതന്റെ വാക്കിന് അർത്ഥം അറിയില്ല. അവർക്ക് ഭാഷ മാത്രമേ അറിയൂ. ഭാഷയല്ല വചനം.
പെന്തക്കോസ്തക്കാരെ, ദൈവസഭക്കാരെ, ബോണഗൻ ക്രിസ്ത്യൻസ്, ബ്രദറൻ സഭക്കാരെ, പ്രൊട്ടസ്റ്റന്റുകാരെ, എംപറർമാരുകാരെ, ഭാഷയല്ല വചനം. ഈ ബൈബിളിലെ വചനത്തില് വസ്തുതയും വസ്തുതയുടെ അടിയിൽ കിടക്കുന്ന രഹസ്യമുണ്ട്. സാധാരണ ഭാഷയിൽ ഒരു വസ്തുതയോ ഒരു കാര്യം അറി അറിയിക്കുക. ബൈബിൾ അങ്ങനെയല്ല. ബൈബിളിൽ ഒരു വസ്തുത മാത്രമല്ല, അതിന്റെ രഹസ്യം കൂടിയുണ്ട്. ആ രഹസ്യം അവർ മനസ്സിലാക്കാത്തതാണ് പ്രശ്നം. അവർ വസ്തുത മാത്രം മനസ്സിലാക്കുക. ആദ്യ ജാതന്റെ വാക്കിന് രണ്ടാമത്തെ ജാതൻ ഉണ്ടെന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെയല്ല ബൈബിളില്. ഇസ്രായേലിന്റെ ആദ്യജാതനാണ്, എഫ്രായിമിന്റെ ആദ്യജാതനാണ്, ദൈവം കർത്താവിന്റെ പിതാ, ദൈവത്തിന്റെ ആദ്യജാതനാണ് യേശു, ഇങ്ങനെയൊക്കെ ഉണ്ട്. ആദ്യജാതൻ എന്ന വാക്കിന് മറ്റ് ജാതികളുണ്ട് അല്ലെങ്കിൽ ജാതന്മാരുണ്ടെന്ന് അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ മറിയത്തിന്റെ ആദ്യജാതൻ എന്ന് പറഞ്ഞാൽ മറിയത്തിന് വേറെ മക്കളുണ്ടെന്ന് ഒരു സ്ഥലത്തും എഴുതിയിട്ടില്ല. മറിയത്തിന് യേശുവിനെ കൂടാതെ മക്കളുണ്ടെന്ന് ബൈബിൾ ഒരു സ്ഥലത്ത് എഴുതിയിട്ടില്ല. പെന്തക്കോസ്തക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല. യേശുവിന്റെ സഹോദരന്മാരെന്ന് എഴുതിയിട്ടുണ്ട്. അത് മറിയത്തിന്റെ മക്കളാണെന്ന് ഒരു സ്ഥലത്തും എഴുതിയിട്ടില്ല. സഹോദരന്മാർ എന്ന വാക്കിന് തീർച്ചയായിട്ടും ഒരേ അമ്മയുടെ മക്കളെ വിളിക്കാം, പക്ഷെ അത് ആ അർത്ഥം മാത്രമല്ല ഉള്ളത്. അത് അന്നത്തെ ഭാഷയിലും ഇപ്പോഴത്തെ ഭാഷയിലും അങ്ങനെ തന്നെയാണ്. കസിൻ എന്നതിന് ഹീബ്രുവിൽ വാക്കില്ല, ഹീബ്രുവിൽ വാക്കില്ല. അപ്പൊ അവര് കസിൻസിനൊക്കെ സഹോദരന്മാരെന്ന് വിളിച്ചിരുന്നേ. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണല്ലോ. നമ്മൾ ഫസ്റ്റ് കസിനൊക്കെ എൻ്റെ പെങ്ങളാണ്, എൻ്റെ സഹോദരിയാണെന്നല്ലേ പറയുക. അങ്ങനെ പറയുക. കൂടെ പറഞ്ഞാൽ നേർപ്പങ്ങൾ എന്നാ പറയുക. ഒരേ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നവരാണെങ്കിൽ നേർപ്പങ്ങൾ എന്നാണ് പറയുക. പെങ്ങളെന്ന് പറഞ്ഞാൽ ഒരേ അമ്മയുടെ മക്കളാവണമെന്നില്ല. സഹോദരി എന്ന് പറഞ്ഞാൽ ഒരേ മക്കളുടെ അമ്മയാകണമെന്നില്ല. നേർപ്പെങ്ങൾ, നേരാങ്ങള, അങ്ങനെയാണ് ഈ ഒരേ അമ്മയുടെ മക്കളാണെങ്കിൽ പറയുക നേർപ്പെങ്ങൾ. യേശുവിന് നേർപ്പെങ്ങളോ നേരാ ഇല്ലേ, നേർപ്പെങ്ങളോ നേർ ആങ്ങളമാരോ അല്ലെങ്കിൽ നേർ ചേട്ടന്മാരോ അനിയന്മാരോ ഒന്നും ഇല്ല. അങ്ങനെ എഴുതിയിട്ടുമില്ല. വെറുതെ കത്തോലിക്ക സഭയെ ആക്രമിക്കാൻ വേണ്ടി ചില വചനങ്ങൾ ഇങ്ങനെ ബന്ധമില്ലാത്ത ചില വചനങ്ങൾ കൂട്ടിവെക്കാമെന്നല്ലാതെ ഒരു കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് അവരെന്തുമാത്രം പാഷാണ്ഡതയെ പഠിപ്പിക്കുന്നത്. ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന വാക്കിന് മറിയത്തിന് വേറെ മക്കളുണ്ടെന്ന് അർത്ഥം പറയുന്നത്. ദൈവത്തിന്റെ ആദ്യജാതൻ എന്ന വാക്ക്, ദൈവത്തിന്റെ ആദ്യജാതൻ. അപ്പൊ ദൈവത്തിന്റെ ആദ്യജാതൻ വാക്കിന് വേറെ മക്കളുണ്ടെന്ന് അർത്ഥമെങ്കിൽ യേശുവിനെ കൂടാതെ ദൈവത്തിന് വേറെ മക്കളുണ്ടെന്ന് വരില്ലേ? അവര് നമ്മുടെ ശത്രുക്കൾക്ക്, ക്രിസ്തുമതത്തിന്റെ ക്രിസ്ത്യാനികളുടെ ക്രിസ്തുവിന്റെ ശത്രുക്കൾക്ക് ആയുധമിട്ട് കൊടുക്കുകയാണ് പെന്തക്കോസ്തക്കാരും ദൈവസഭക്കാരും അവരുടെ പാസ്റ്റർമാരും. വിവരമില്ലായ്മ എന്നല്ലാതെ എന്ത് പറയാൻ. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി ശക്തിയായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. സവിശേഷമായിട്ട് ഈ ദിവസങ്ങളിൽ, വിശുദ്ധ കുരിശിന്റെ പുകഴ്ച ദിവസങ്ങളിൽ നമ്മൾ അവരുടെ മാനസാന്തരത്തിന് വേണ്ടി നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാം. അവർ കത്തോലിക്ക സഭയിലേക്ക് വരണം. അവരുടെ തീക്ഷ്ണതയൊക്കെ നല്ലത് തന്നെ, പക്ഷേ അത് തെറ്റായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തീക്ഷ്ണതയാണ്. അത് ശരിയായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തീക്ഷ്ണതയാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനത് പറഞ്ഞു വന്നത് ഒരു യാത്രയിലായിരിക്കാനാണ്. ഈ വിവിധ ശീർഷകങ്ങൾ, നീ ക്രിസ്തുവാണ്, നീ ദൈവത്തിന്റെ ക്രിസ്തുവാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ, ഇങ്ങനെയുള്ള ഒരുപാട് ശീർഷകങ്ങൾ യേശുവിനെ മൊത്തത്തിൽ അവതരിപ്പിക്കാൻ കഴിയില്ല. ഈ വാക്കുകൾക്കൊന്നും കഴിയില്ല. അപ്പൊ നമ്മൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കണം. സഭ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ അന്വേഷണത്തിന്റെ ഫലങ്ങളാണ് സഭ വിശ്വാസ സത്യങ്ങളായിട്ട്, വിശ്വാസ പ്രമാണമായിട്ട്, ഡോഗ്മകളായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നത്. അത് പരിശുദ്ധാത്മൻ തുണയിൽ അങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത്.
എഴുതപ്പെട്ട വചനങ്ങൾ കുടുങ്ങിക്കിടക്കരുത്. ജീവിക്കുന്ന പരിശുദ്ധാത്മ തുണയിൽ ഈ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കണം. യേശു ആരെന്നറിയാനുള്ള വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണമെന്നാണ് കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും പൂർണ്ണമായി ഗ്രഹിക്കാനാവാത്ത വിധം അത്ര വിശാലവും പരപ്പുമുള്ളതാണ് ഈ യാത്ര. നാം എപ്പോഴും അത് കവച്ചു വെക്കുന്നു. നമുക്ക് അതീതമായി പോകുന്നു. നമ്മുടെ ഗ്രഹണശക്തിക്ക് അതീതമായി അത് യാത്ര ചെയ്യുന്നു. അവളുടെ ചരിത്ര സാകല്യത്തിൽ പ്രേക്ഷിതയായ സഭ അവളെ അവയെക്കുറിച്ച്, ഈ ശീർഷങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അന്വേഷണങ്ങൾ തുടർന്നു കൊണ്ടിരുന്നു. യേശുവിന്റെ തിരുമുറിവുകൾ സ്പർശിക്കാനും ഉത്ഥാനത്തെ സന്ധി ഉത്ഥാനം ചെയ്തവനെ സന്ധിക്കാനും കഴിയുമ്പോൾ മാത്രമേ നമുക്കത് ശരിക്കും ഗ്രഹിക്കാനാകൂ. അത് നമ്മളെ ഇല്ലേ, അതാണ് നമ്മുടെ മരണത്തോടെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കത് നമ്മുടെ നിയോഗ ദൗത്യമായി രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെ ആകട്ടെ. ഈ യാത്ര നമ്മൾ തുടരുക. പത്രോസ് തുടങ്ങി വെച്ച യാത്ര തോമാസ് ലീഗ അത്യുന്നതിൽ എത്തിച്ചു. നമുക്ക് ആ യാത്രയിലായിരുന്നു കൊണ്ട് ഈ അവർ പറഞ്ഞ ശീർഷകങ്ങളുടെ ധ്വനികള്, ചക്രവാളങ്ങള്, അർത്ഥങ്ങള് അത് പഠിച്ചുകൊണ്ടേയിരിക്കാം. അതെപ്പോഴും നമ്മെ കവച്ചു വെച്ച് പോകും, നമ്മിൽ അതീതമായി പോകും. അങ്ങനെ ഏറ്റവും അവസാനം ഈ ഉത്ഥിതനെ കണ്ട് അവന്റെ വിലാവിൽ കൈവച്ച് തോമസ് ലീഗയെ പോലെ പറയാൻ പറ്റണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അപ്പോഴാണ് നമ്മുടെ നിയോഗം പൂർത്തിയാകുക. അങ്ങനെ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.